2024-ലെ vakhafbill ഇൽ കൊണ്ടുവരുന്ന ഏറ്റവും വലിയ മാറ്റം വഖഫ് ബോർഡിന് ഏതു ഭൂമിയും വഖഫ് സ്വത്താക്കി മാറ്റാൻ അനുവദിച്ചിരുന്ന സെക്ഷൻ 40 നിർത്തലാക്കുന്നതാണ്. പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു ഇതിനെ വഖഫ് നിയമത്തിലെ ഏറ്റവും ക്രൂരമായ വ്യവസ്ഥ എന്ന് വിശേഷിപ്പിച്ചു. നിയമത്തിലെ ഏറ്റവും ക്രൂരമായ വ്യവസ്ഥ സെക്ഷൻ 40 ആയിരുന്നു. അതനുസരിച്ച് വഖഫ് ബോർഡിന് ഏത് ഭൂമിയും വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാം. എന്നാൽ തങ്ങൾ ആ വ്യവസ്ഥ നീക്കം ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബിൽ മുൻകാല പ്രാബല്യത്തോടെയുള്ളതാണെന്നും ചില പ്രതിപക്ഷ നേതാക്കൾ പ്രചരിപ്പിക്കുന്നത് പോലെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു ഭൂമിയും തട്ടിക്കൊണ്ടു പോകുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വഖഫ് ഭേദഗതി ബില്ലിനെ UMEED bill, ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണം കാര്യക്ഷമത വികസന ബിൽ എന്ന് പുനർനാമകരണം ചെയ്യുമെന്ന് റിജിജു പറഞ്ഞു. നിലവിലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ 40 ചിലർ സ്വാർത്ഥ നേട്ടങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ടാണ് വഖഫ് സ്വത്ത് ലക്ഷക്കണക്കിന് വർദ്ധിച്ചത്. വഖഫ് നിയമത്തിലെ സെക്ഷൻ 40 പ്രകാരം ഒരു സ്വത്ത് വഖഫ് സ്വത്താണോ എന്ന് തീരുമാനിക്കാൻ വഖഫ് ബോർഡിന് അധികാരമുണ്ടായിരുന്നു. വഖഫ് ട്രിബ്യൂണൽ റദ്ദാക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്തില്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ തീരുമാനം അന്തിമമായിരിക്കും. നിയമപ്രകാരം ട്രൈബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമമാണെന്നും കോടതികളിൽ അതിന്റെ തീരുമാനങ്ങൾക്കെതിരെ അപ്പീലുകൾ നൽകുന്നത് നിരോധിച്ചിട്ടുണ്ടെന്നും ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. വഖഫ് ഭേദഗതി ബില്ലിൽ വഖഫ് ട്രൈബ്യൂണലിന്റെ തീരുമാനങ്ങൾക്ക് അന്തിമത നൽകുന്ന വ്യവസ്ഥകൾ ഒഴിവാക്കി. കൂടാതെ അതിന്റെ ഉത്തരവുകൾക്കെതിരെ 90 ദിവസത്തിനുള്ളിൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാവുന്നതാണ്. വഖഫ് സ്വത്തുക്കളെ ചൊല്ലി 14,000-ത്തിലധികം വ്യവഹാരങ്ങൾ നിലവിലുണ്ടെന്ന് റിജിജു പറഞ്ഞു. വഖഫ് ബോർഡിന്റെയും ട്രൈബ്യൂണലിന്റെയും തീരുമാനങ്ങളിൽ അതൃപ്തിയുണ്ടെങ്കിൽ ഇപ്പോൾ കോടതികളെ സമീപിക്കാം. നടപടിക്രമങ്ങൾ ലളിതമാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതെങ്കിലും സ്വത്ത് വഖഫ് സ്വത്താണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ജില്ലാ കളക്ടർക്കായിരിക്കണമെന്നും ബില്ല് നിർദ്ദേശിക്കുന്നു. സെക്ഷൻ 40-ന്റെ ദുരുപയോഗം സ്വകാര്യ സ്വത്തുക്കൾ വ്യാപകമായി വഖഫ് സ്വത്തുക്കളാക്കി മാറ്റുന്നതിലേക്ക് നയിച്ചുവെന്നും ഇത് രാജ്യത്ത് വർഗീയ വിഭജനത്തിന് കാരണമായെന്നും ബിജെപി നേതാക്കൾ ആരോപിക്കുന്നു. ന്യൂസ് ഡെസ്ക്, malayala aksharam.